എനിക്കൊരു എമർജൻസി ഹെൽപ്പ് ചെയ്യാമോ?
എന്ത് പറ്റി?
ഞാൻ ഒരുപാട് നേരിട്ട് ഈ റോഡിൽ കൂടെ നടക്കുന്നു. ഞാൻ മെഡിസിറ്റിയില്ലേ, മമ്മ അവിടെ മഹീന്ദ്ര ഗ്രാമം മെക്കാനിക്കൽ എഞ്ചിനീയർ.
ആ. ആ.
ഒരുപാട് നേരിട്ട് അവർ 3 ദിവസമായിട്ട് അവർ പറയുന്ന പൈസ ഞാൻ കെട്ടി വെക്കണ്ട. ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ട് എനിക്ക് ഇതുവരെ ഒരു ബെനിഫിഷ്യൽ ഉണ്ടായിട്ടില്ല. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ എൻ്റെ ആമ്മ പൈസ പ്ലജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ പ്ലീസ്?
ആ, എവിടെ നാടെവിടെയാ?
ഗുരുവായൂർ.
ആ.
ബുള്ളറ്റ് ഉണ്ട്, ബൈക്കുണ്ട്.
ആ.
ആ ഒരു 82,000 സാലറി ദുബൈയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ ഹാ.
എന്തുകൊണ്ടും മര്യാദ ഞാൻ ചെയ്യാം സാർ. എൻ്റെ ഒരു പ്ലജ് ചെയ്യുന്ന എൻ്റെ ഫോൺ മാത്രമുള്ള അത് ഓഫായി പോയി. അത് എല്ലാവരെയും വിളിച്ച് വിളിച്ച് There is no source, nothing with me.
ആ ഹാ ഹാ. Okay.
എന്തുകൊണ്ട് തന്നെ മര്യാദ? I feel offended myself while asking to people for help. ഒരു 1000 രൂപ വായ്പ തരാം. Give me 3 hours time.
എന്താ ഈ Mask ഒക്കെ ഇട്ടേക്കണേ ഇപ്പൊ? ആ മാസ്ക് ഒക്കെ എന്തിനാ ഇട്ടേക്കണേ?
ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിൽക്കണം.
ആ.
എനിക്കൊന്ന് എത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ brother? It's my need of the
Guruvayur എത്തിപ്പെടാൻ 1000 റുപ്യ വേണം.
ബൈക്കിന് ഫ്യൂവൽ അടിക്കാൻ എന്തെങ്കിലും കയ്യിൽ വെക്കാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ചെന്ന് GPay ചെയ്ത് തരാം.
ആ ഹാ. ആഹാ, നമുക്ക് അവിടെ police സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്.
ഇടപ്പള്ളി സ്റ്റേഷനിൽ.
എടപ്പള്ളിയില്ല, അതാ പാലാരിവട്ടം തൊട്ടടുത്ത്. ഇതാ ഇവിടുന്ന് 10 മീറ്റർ 20 മീറ്ററേ ഉള്ളൂ.
ആ, ഓക്കെ
എന്നാ വാ, അവിടത്തേക്ക് ഞാനും വരാം.
സാർ. എന്ത്
ഞാനും വരാം police സ്റ്റേഷൻ. ഞാൻ പോലീസിന് പൈസ വാങ്ങിച്ചു തരാം. അല്ലെ അവിടെ നിന്ന് തരാം. പോലീസിന്റെ മുമ്പ് ഞാൻ വാങ്ങിച്ചു വാ, ഞാൻ തരാം, പൈസ തരാം. സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ?
സ്റ്റേഷനിൽ?
സ്റ്റേഷനിലേക്ക് വരുമോ?
സാർ എന്നോട്
സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ? ഞാൻ നിങ്ങൾക്ക് പൈസ തരാം.
വേണ്ട, വേണ്ട.
ഏ, എന്തുകൊണ്ട് വേണ്ട?
കാര്യം പറയാമോ?
ആ.
ഞാൻ ഇടപ്പള്ളി സ്റ്റേഷനിൽ ഇതേപോലെ 2 മണിക്കൂർ ഇരുന്നിട്ട്
എടാ, ഞാൻ പാലാരിവട്ടം police സ്റ്റേഷനിൽ എനിക്ക് സോഴ്സ് ഉണ്ട് അവിടെ.
വേണ്ട സാർ.
ഇല്ല, ഞാൻ ചെയ്തു തരാം.
അത്
നിങ്ങൾക്ക് 1000 അല്ല, 5000 രൂപ ഞാൻ തരാം.
Okay, thanks. Okay.
ഈ പണി മതിയാക്കി ചേട്ടാ, പണി മതിയാക്ക്.
Oh, you are taking camera.
ഞാൻ അതെ, ഞാൻ എടുക്കുന്നുണ്ട്. This is the third time you are approaching me, third time.
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങളെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്ന?